Hi hello. അപ്പോൾ ഇന്ന് നമുക്ക് രണ്ടാമത്തെ കറി വെച്ചാലോ ചപ്പാത്തിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ പ്രഷർ കുക്കറിൽ വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായി വന്നപ്പോൾ ഞാൻ ചോപ്പറിൽ അരിഞ്ഞെടുത്തതാണ് കേട്ടോ നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും പിന്നെ കറിവേപ്പിലയും സവാളയും എല്ലാം കൂടെ നല്ല കുരുകുരുന്നനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മളിത് സവാള പ്രത്യേകിച്ച് എനിക്ക് അരിഞ്ഞെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ചോപ്പറിലാവുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിക്ക് ചെയ്ത് കിട്ടും. അപ്പോൾ അതൊക്കെ ഒന്ന് വാടി വരാനായിട്ടും പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് വഴണ്ടി വരട്ടെ. ഇന്ന് നമ്മൾ ഈ കറി ഉണ്ടാക്കുന്നത് ചപ്പാത്തിക്ക് കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ കറി അതല്ലാതെ ചോറിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിലും പിന്നെ എന്താ പറയുക, വെറുതെ ഈ ഒരു കറിയും കട്ടൻ കാപ്പിയും കഴിക്കാനാണെങ്കിലും നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് പൊടികളായിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെന്താ മല്ലിപ്പൊടിയും ഗരം മസാലയൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഇറച്ചി കറി വെക്കുന്ന അതേ ഒരു ടേസ്റ്റിന് ആ ഒരു പാകത്തിന് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ കറി വെക്കുന്നത്. അപ്പോൾ ഈ പൊടികളെല്ലാം ചേർത്തിട്ട് ഇനി അതിൻ്റെ എന്താ പറയുക, പച്ചമണക്കൊന്ന് മാറി വരട്ടെ. അപ്പോൾ അതുവരെ നമുക്ക് നന്നായിട്ട് വഴറ്റാം. അപ്പോൾ ഈ കറിയാണെങ്കിലും നല്ല രസമാണ് കഴിക്കാനായിട്ട്. നമുക്കൊരു 2 ദിവസത്തേക്കൊക്കെ ചപ്പാത്തിക്കൊക്കെ ഉപയോഗിക്കാനും പറ്റും. ഇതേ കറി തന്നെ നമുക്ക് കപ്പയിട്ടിട്ടും ചെയ്യാം, അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടും ചെയ്യാം. അല്ല ഇനിയിപ്പോൾ ഒരു ഗ്രീൻ ബീൻസും കടലക്കറിയാണ് വെക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നെങ്കിലും ഇതേ സ്റ്റെപ്പ് തന്നെയാണ് കേട്ടോ നമ്മൾ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് വാടിയ പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് ഒരു തക്കാളി നല്ല കുരുകുരുന്നനെ അരിഞ്ഞത് അതിലിട്ട് കൊടുക്കാം. ഇനി തക്കാളിയും കൂടെ അതിൽ നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. എല്ലാ സ്റ്റേജിലും നമ്മൾ ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഉപ്പ് സൂക്ഷിച്ചിടുക എന്ന് മാത്രമാണ് കേട്ടോ കറിക്ക് ശ്രദ്ധിക്കാനുള്ളത്. ഉപ്പ് കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ് അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് വരാനായിട്ട്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് തന്നെ ഇട്ട് പോയാൽ മതി. ഇനി ഇങ്ങനെ ഒരു കറി വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഗ്രീൻ ബീൻസ് നേരത്തെ വെള്ളത്തിലിടാൻ ആരും മറന്നു പോകരുത്. അപ്പോൾ ഞാൻ ഈ കറി വെക്കുന്നത് വൈകിട്ടാണ്. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞപ്പോൾ ഗ്രീൻ ബീൻസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ വെള്ളത്തിലിടുമ്പോൾ നമുക്കതിനി പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളുമല്ലോ. അപ്പോൾ ഗ്രീൻ ബീൻസ് ഇട്ടിട്ട് അതെല്ലാം മസാലയെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാണ്. എന്നിട്ട് ഇനി ഗ്രീൻ ബീൻസിന് കൂടെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ പ്രഷർ കുക്കറിൽ വേവിക്കുന്നതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ കടലയായാലും പരിപ്പായാലും ഇനിയിപ്പോൾ ഉപ്പിട്ടതിന് ശേഷം വേവോ എന്നൊരു ടെൻഷനും വേണ്ട. പ്രഷർ കുക്കറിലായതുകൊണ്ട് തന്നെ അത് എന്തായാലും വെന്ത് കിട്ടും. ഇപ്പോൾ ഉപ്പിട്ടാലാണ് നമ്മുടെ ആ ഒരു ധാന്യത്തിൻ്റെ അകത്തോട്ട് ഉപ്പിൻ്റെ രസം കയറുള്ളൂ. അതല്ലാതെ നമ്മളെല്ലാം കഴിഞ്ഞ് ഉപ്പിടാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കറി കഴിക്കുമ്പോൾ ഗ്രീൻ ബീൻസൊക്കെ കഴിക്കുമ്പോൾ ഇങ്ങനെ ഒരു പച്ചച്ചവ പോലെ കിടക്കില്ലേ. അപ്പോൾ അതുകൊണ്ട് ഉപ്പിട്ടതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഞാൻ ദേ ഗ്രീൻ ബീൻസൊക്കെ പാകത്തിന് വേവാനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ഗ്രീൻ ബീൻസ് കറിയാണ് കടലക്കറിയാണ് വെക്കുന്നതെങ്കിൽ ഇപ്പോൾ ഈ ഒരു പരുവത്തിനെത്തി നമുക്കിനി വേണ്ടത്ര വിസിൽ വെച്ച് തുറന്നാൽ ആ കറി റെഡിയായി. പക്ഷെ നമ്മളുടെ കറി ഇവിടെ അവസാനിച്ചിട്ടില്ല. അപ്പോൾ നമ്മളിപ്പോൾ ദേ ഗ്രീൻ ബീൻസ് വേവിക്കാനുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കുക്കറൊക്കെ അടച്ച് വെയിറ്റ് ചെയ്യാം. ഒരു 2 വിസിലോ 3 വിസിലോ വന്നു കഴിയുമ്പോൾ നമ്മുടെ ഗ്രീൻ ബീൻസ് വെള്ളത്തിലിട്ട് വെച്ചതായതുകൊണ്ട് തന്നെ നമുക്കധികം താമസമൊന്നുമില്ലാതെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനൊരു 2 വിസിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പതുക്കെ കുക്കർ തുറന്ന് നോക്കുകയാണ്, എന്താണ് അവസ്ഥ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതേ കുക്കർ തുറന്ന് നോക്കിയപ്പോൾ ഗ്രീൻ ബീൻസൊക്കെ നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. നമ്മളെപ്പോഴും പരിപ്പും പയറും കടലയൊക്കെ വെക്കുമ്പോൾ വെള്ളം കണക്കാക്കി തന്നെ ഒഴിക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിച്ച് പോവും. ഇനിയിപ്പോൾ ഏതൊരു കറി വെക്കുമ്പോഴും നമ്മൾക്ക് നമ്മളുടെ മനസ്സിലൊരു സമയം കഴിഞ്ഞിട്ടും വിസിൽ വരുന്ന കേൾക്കാനില്ലല്ലോ എന്ന് ഒരു തോന്നലുണ്ടായി കഴിഞ്ഞാൽ ഒട്ടും റിസ്ക് എടുക്കണ്ട, വേഗം ഓഫ് ചെയ്യുക, പൈപ്പിൻ്റെ അടിയിൽ വെക്കുക, കുക്കർ തുറന്ന് നോക്കുക. കാരണം നമുക്കറിയാലോ നമുക്ക് ഈ ഒരു കറി ഇത്ര സമയത്തിനുള്ളിൽ വിസിൽ വരാൻ സാധ്യതയുണ്ടെന്നുള്ളത്. അപ്പോൾ ആ സമയം തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ വെയിറ്റ് ചെയ്യാൻ നിൽക്കണ്ട, ഒരു അപകടം ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം കേട്ടോ. അപ്പോൾ ദേ നമ്മളുടെ വേവിച്ച് വന്ന ഗ്രീൻ ബീൻസിലോട്ട് ഞാൻ ഒരു കപ്പയാണ് എടുത്തിരിക്കുന്നത്. അതിങ്ങനെ വേണമെങ്കിൽ ഇതിനേക്കാൾ ചെറിയ കഷ്ണങ്ങളാക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ടാണ് അതിലിട്ടിരിക്കുന്നത്. കാരണം ഇനി കപ്പയ്ക്കാണെങ്കിലും ഒരു വിസിലൊക്കെ ധാരാളം മതി. കപ്പയായതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് അല്ലേ, അപ്പോൾ അത് നമുക്ക് കഴിക്കാനും വളരെ ഈസിയാണ്, പെട്ടെന്ന് അരിഞ്ഞു പോകും. ഇതേ കറി തന്നെ നമുക്ക് ഈ കപ്പയ്ക്ക് പകരം ഇതേ സ്ഥാനത്ത് ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടായാലും ചെയ്യാം. അപ്പോഴും ഇതുപോലൊരു കറി കിട്ടും. പക്ഷേ കപ്പയിട്ട് ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും ഒരു വിധത്തിൽ ആരും അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തൊരു കാര്യം. പക്ഷെ ഇത് വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾ ആരെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കാത്തൊരു കറിയാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ കപ്പയും കൂടി ഇട്ട് കപ്പയുടെ വേവിനാവശ്യമായിട്ട് വീണ്ടും ഒരു വിസിൽ വെക്കാം. അപ്പോൾ ആ ഒരു വിസിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അതേ പതുക്കെ തുറന്ന് നോക്കുകയാണ്. കപ്പയിലേക്കും പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കുക്കറൊക്കെ തുറന്ന് നോക്കിയപ്പോൾ ദേ നമ്മുടെ കപ്പയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് കുത്തി നോക്കാം, അപ്പോൾ വെന്തുണ്ടോ നമുക്കറിയാൻ പറ്റുമല്ലോ. ഈ കറിയാണെങ്കിലും നമ്മളിതൊക്കെ ഒന്ന് വെച്ച് ഒരു 10-15 മിനിറ്റ് അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് വേണം നമ്മൾ കഴിക്കാനായിട്ട്. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ നല്ല കറക്റ്റായിട്ട് പാകത്തിനാവുക. അപ്പം ഞാൻ ദേ കപ്പയൊക്കെ ഒന്ന് കുത്തി നോക്കിയപ്പോൾ നല്ല പഞ്ഞി പോലെ വെന്തിട്ടുണ്ട്. കപ്പയായതുകൊണ്ട് അത്രയും നമുക്ക് സോഫ്റ്റായിട്ട് കഴിക്കാൻ പറ്റും എന്നുള്ളത് കൊണ്ടാണ് ഇത്തിരി വലിയ കഷ്ണങ്ങളാക്കി ഇട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ഊണിൻ്റെ കൂടെയാണെങ്കിലും വെറുതെ ഈ ഒരു കറിയായാലും കട്ടൻ കാപ്പിയായാലും കഴിക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. പിന്നെ ബ്രെഡിൻ്റെ കൂടെയൊക്കെ ഞങ്ങൾ ചെറുപ്പത്തിൽ ബ്രെഡിൻ്റെ കൂടെ കഴിക്കാറുണ്ട്, അങ്ങനെയൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചപ്പാത്തി വിളമ്പിയാലോ. അപ്പോൾ ആ ഒരു 10-15 മിനിറ്റ് ഇരുന്ന സമയം കൊണ്ട് തന്നെ നമ്മളുടെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഗ്രീൻ ബീൻസൊക്കെ വലിച്ചെടുത്ത് കറിയൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്, നിങ്ങളെല്ലാവരും വെച്ച് നോക്കണം. അടുത്തൊരു വീഡിയോയിൽ പെട്ടെന്ന് കാണാം. സീസൺ ബൈ ബൈ.